പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Samastha podhupareeksha അഞ്ചാം ക്ലാസ് അഖീദ, ലിസാൻ തജ്വീദ്, ഫിഖ്ഹ്, ഖുർആൻ ഹിഫ്ള് പരീക്ഷകൾ കഴിഞ്ഞു. എല്ലാവരും നല്ല രൂപത്തിൽ ടോപ്പ് പ്ലസ് കിട്ടാൻ പാകത്തിന് എഴുതിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റിലൂടെ എഴുതിയാൽ സന്തോഷം. നമ്മളെ വീഡിയോ ഒക്കെ ഉപകാരപ്പെട്ടിരുന്നോ, മോഡൽ ചോദ്യങ്ങളൊക്കെ ഉപകാരപ്പെട്ടോ എന്നുള്ളത് കൂടെ നിങ്ങളതിൽ ഉൾപ്പെടുത്തിയാൽ സന്തോഷം. ഇൻഷാ അള്ളാ ഇനി രണ്ട് പരീക്ഷകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മളുടെ ഈ ആവേശം ഒരിക്കലും പോകരുത്. കഴി മൂന്ന് പരീക്ഷ കഴിയുമ്പോൾ പലർക്കും പകുതി ആവേശം കുറയും. ആവേശം കുറയാതെ മുമ്പുള്ള ഊർജം അതുപോലെ നിലനിർത്തിക്കൊണ്ട് ഈ രണ്ട് പരീക്ഷകൾ കൂടെ നന്നായി നോക്കുക. ഇൻഷാ അള്ളാ ഈ വിഷയത്തിലൂടെ നമുക്ക് ടോപ്പ് പ്ലസ് വാങ്ങണം. അതിനുപകാരപ്പെടുന്ന നല്ല ക്ലാസ്സാണ്, മുഴുവനായി തന്നെ കാണുക. ഒന്നാമത്തത് യോജിച്ചവ എടുത്തെഴുതുക എന്നൊരു ചോദ്യമാണ്. സുലുസുൽ ഖുർആൻ, ഖുർആനിൻ്റെ മൂന്നിലൊന്ന് അറിയപ്പെടുന്നത് ഏതാണ്? അൽ ഇഖ്ലാസ്, കുൽഹു അള്ളാഹു സൂറത്താണ്. അപ്പോൾ ഖുർആൻ മൂന്ന് ഭാഗമാക്കിയാൽ ഒരു ഭാഗത്തിന് തുല്യമാണ് കുൽഹു അള്ളാഹു സൂറത്ത്. അത്രയും മഹത്വമുള്ള സൂറത്താണ്. രണ്ട്, സുബൈർ അലി അള്ളാഹുനുവിനോട് യോജിച്ചത് ഏതാണ്? സുബൈർ ഇബ്നു അവ്വാം എന്നാണ്, ഇബ്നു അവ്വാം. സഈദ് ബിനു സെയ്ദ് റലി അള്ളാഹുനു. നാലാമത്തത് ഉമ്മുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാതാവ് ഏതാണ്? അൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹയാണ്. അഞ്ച്, സഅദ് റളിയല്ലാഹുനു ഡാഷ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹുഅൻഹും. ഇതാണ് യോജിച്ചത്. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് എല്ലാവരും പാഠം നന്നായി വായിക്കുക. വൺ വേർഡ് ചോദ്യങ്ങളും പേരുകളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. രണ്ടാമത്തത് ശരി അടയാളപ്പെടുത്തുക എന്നതാണ്. ഒറ്റ ശരിയെ ഓരോ കള്ളിയിലും ഉണ്ടാവാവൂ. സംശയമുണ്ടെങ്കിൽ നല്ലോണം ആലോചിച്ച് ഉസ്താദിനോടൊക്കെ ചോദിച്ച് തീർപ്പ് കൽപ്പിച്ച ശേഷം മാത്രം എഴുതുക. ഒരു കള്ളിയിൽ ശരിയിട്ട് അത് വെട്ടി അടുത്ത കള്ളിയിൽ ഇട്ടാൽ അത് നമ്മുടെ മാർക്ക് നഷ്ടപ്പെടാൻ കാരണമാവും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തത് ഭയങ്കരമായ ഒരു തീ പുറപ്പെടും യമനിൽ നിന്ന്, അതാണ് ശരിയായത്. രണ്ട്, വിശ്വാസ കാര്യങ്ങൾ വിശദീകരിച്ചത് അബൂ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹു ആണ്. മൂന്ന്, ഭ്രമണപഥത്തിൽ നീന്തുന്നു, എന്താണ്? ഗോളങ്ങൾ. അപ്പോൾ അതിൻ്റെ സഞ്ചാരപഥത്തിൽ അതിങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ രൂപത്തിൽ അത് ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. മദ്യപാനം അനുവദനീയമാണെന്ന് പറയലെന്താണ്? റിദ്ദത്താണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അഞ്ച്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു, ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാകും, കാരണം നിങ്ങളൊക്കെ കുറേ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. എന്നാലും മനസ്സിൽ ഉറക്കാനും അറിയാത്തവർക്കത് ഒന്നുകൂടെ പഠിച്ചു വെക്കാനും നന്നാകും. ഇനി മൂന്നാമത്തത് വായിക്കുന്നതിന് മുമ്പ് ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നതിലൂടെ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സ്നേഹമായ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക എന്നൊരു ചോദ്യം. ഖുർആനും ഹദീസും സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവരാണ് ആര്? മുബ്തദിഉകൾ, പുത്തനാശയക്കാർ. രണ്ട്, സൃഷ്ടികൾ സാധാരണയിൽ അറിയാത്തത് എന്താണത്? ഗൈബാണ്, മറഞ്ഞ കാര്യങ്ങൾ. മൂന്ന്, അങ്ങേ അറ്റത്തെ തായ്മ ചെയ്യപ്പെടാൻ അർഹനാരാണ്? അള്ളാഹുവാണ്. നാലാമത്തത്, ഖുർആനിൻ്റെ അവതരണ ആരംഭം എവിടെ വെച്ച്? ഹിറാ ഗുഹയിൽ. അഞ്ച്, പരലോകത്തേക്കുള്ള കൃഷിയിടമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇഹലോകമാണ്. അപ്പോൾ ഇതുപോലത്തെ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ കഴിയണമെങ്കിൽ പുസ്തകം വായന തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. വെറും ഈ ഓൺലൈൻ ക്ലാസ്സിൽ മാത്രം ഒതുക്കരുത്, പാഠം നല്ലോണം വായിക്കണം, എന്നാലേ പൂരിപ്പിക്കാനൊക്കെ വന്നാൽ നമുക്ക് വേഗത്തിൽ എഴുതാൻ കഴിയുകയുള്ളൂ. നാലാമത്തത് എണ്ണം എഴുതുക എന്നൊരു ചോദ്യം. സൂറത്തു മക്കിയയുടെ എണ്ണം എത്രയാണ്? എട്ട് ആറ്, ഓർത്തു വെച്ചാൽ മതി, എൺപത്തിയാറ്. രണ്ടാമത്തത് ഖുർആനിന് മുമ്പ് അവതരിക്കപ്പെട്ട കിതാബുകൾ മൂന്നാണ്. മൂന്നാമത്തത് സൂറത്ത് മദനിയയുടെ എണ്ണം, അത് പിന്നെ നൂറ്റി പതിനാലിൽ നിന്ന് എൺപത്തിയാറ് കുറച്ചാൽ മതി, അപ്പോൾ ഇരുപത്തിയെട്ട്. ഇതിലേതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ ഖുർആനിലെ ആകെ സൂറത്ത് നമുക്കറിയാം നൂറ്റി പതിനാലാണെന്ന്. അടുത്ത ചോദ്യം പൂരിപ്പിക്കുക എന്നതാണ്. മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഇന്നാ നഹ്നു നസ്സൽന അദ്ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. രണ്ട്, അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. മൂന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഇന്നി ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം. അപ്പോൾ ഇത് മോഡൽ ചോദ്യപേപ്പർ സമസ്ത ചോദിച്ച ചോദ്യം തന്നെയാണ്. ഇങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ കണക്കിലെടുക്കണം. ഓരോ പാഠത്തിലും ചുരുങ്ങിയത് ഒരു ഹദീസോ ഒരായത്തോ ഉണ്ടാകും. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാറ്റി എഴുതി വെച്ചിട്ട് കാണാതെ പഠിച്ചു വെക്കുക, എന്നാലേ നമുക്ക് ടോപ്പ് പ്ലസ് ഉറപ്പിക്കാൻ കഴിയൂ. ഇനി ഉത്തരം എഴുതാമെന്ന മറ്റൊരു ചോദ്യം. അതിലൊന്ന്, അദ്വാഉ എന്നാൽ എന്ത്? ആരാധനയാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ, പ്രാർത്ഥന എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം ഏത്? സുന്നത്തു വൽ ഇജ്മാ ആണ്. മൂന്ന്, ഇജ്മാ എന്നാൽ എന്ത്? ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏക അഭിപ്രായമാണ് ഇജ്മാ എന്ന് പറഞ്ഞാൽ. നാല്, നൈൽ നദിക്കുണ്ടായിരുന്ന ഒരു പതിവായിരുന്നു അത് ഏത്? ഓരോ വർഷവും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അണിയിച്ചൊരുക്കി നൈലിൽ ഇടണം. ഇനി ഏഴാമത്തത് സാരം എഴുതുക എന്നതാണ്. അതിലൊന്ന്, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യുന്നതനായ എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അവനെ സ്തുതിക്കലോടൊപ്പം.
ഇന്ന ശിർക ലദുൽമുൻ അളീം, നിശ്ചയം അതിഗുരുതരമായ അതിക്രമമാണ് ഷിർക്ക് അഥവാ അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. അതാണ് ഞാൻ പറഞ്ഞത്, പാഠത്തിലുള്ള ആയത്തും ഹദീസും അർത്ഥവും ആശയവും അറബിയൊക്കെ പഠിച്ചു വെക്കുക. എട്ടാമത്തത് വ്യക്തമാക്കുക എന്ന ചോദ്യം. ഒന്ന്, ഇബാദത്ത് എന്നാൽ എന്ത്? അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി തായ്മ ചെയ്യലാണ് ഇബാദത്ത്. രണ്ട്, മുഅ്ജിസത്ത് എന്നാൽ എന്ത്? അമ്പിയാക്കൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഒൻപതാമത്തത് അർത്ഥം എഴുതാം എന്ന ചോദ്യം. ഒന്ന്, ബിദ്അത്ത് അനാചാരം, ഇബാദത്ത് ആരാധന, ഇൽമുൽ ഗൈബ് അദൃശ്യജ്ഞാനം അഥവാ അറിയാത്ത കാര്യങ്ങൾ എന്ന് എഴുതിയാലും മതി, മറിഞ്ഞ കാര്യങ്ങൾ എന്ന് എഴുതിയാലും മതി. ദാത്ത് എന്ന് പറഞ്ഞാൽ സത്ത എന്നതാണ്. സത്ത എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശരീരത്തെക്കുറിച്ചാണ് ഈ സത്ത എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ശരീരം എന്ന് പറയില്ല, അള്ളാഹുവിൻ്റെ ദാത്ത് എന്നേ പറയൂ. കാരണം നമ്മുടെ ശരീരം പോലെ അല്ല അള്ളാഹുവിൻ്റേത്. അതുകൊണ്ടാണ് ആ ഒരു പ്രയോഗം നടത്തുന്നത്. ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ അഖീദയുടെ ചോദ്യം വരുന്ന രൂപം കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ചോദ്യങ്ങളും ഉത്തരങ്ങളും ആയത്തുകളും ഹദീസുകളും മറ്റുള്ള വാക്കുകളും അറബി വാക്കുകളൊക്കെ നോട്ട് ചെയ്ത് നന്നായി പഠിക്കുക. ഉറപ്പായും നമുക്ക് ഈ ഒരു വിഷയത്തിൽ ടോപ്പ് പ്ലസ് കിട്ടും. വളരെ എളുപ്പമുള്ള ഒരു വിഷയമാണ്. എല്ലാവരും നല്ലോണം പരിശ്രമിക്കുക. നമ്മുടെ ആവേശം നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു എല്ലാവർക്കും നല്ല മാർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കമൻറ്റിലൂടെ ആമീൻ എഴുതുന്ന ആളുകൾക്ക് അള്ളാഹു താല എല്ലാ വിഷയത്തിലും ടോപ്പ് പ്ലസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ അള്ളാഹു ഇരു ലോകത്തും ഉപകാരമുള്ള മക്കളാക്കി തീർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.